മഞ്ഞൾപ്പൊടി ഇട്ടു. ഇതിൽ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ തക്കാളി, ഇത്രയും സാധനം ഇട്ടിട്ടുണ്ട്, കറിവേപ്പില. പിന്നെ അടുത്തത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി നമുക്ക് പിന്നെ മല്ലിപ്പൊടി ഇടാം. മല്ലിപ്പൊടി അത് കൂടിപ്പോയി, അത് തന്നെ കൂടുതലാണ്. മട്ടനായാൽ കുറച്ച് മല്ലിപ്പൊടിയുടെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. ഇത് ചെറുതായിട്ട് നല്ല ചൂടാക്കിയ മല്ലിയാണ്. അപ്പോൾ ഭയങ്കര മൂത്ത് കറുക്കണമെന്നൊന്നുമില്ല. പോരെങ്കിലും മട്ടനാണെങ്കിൽ വലിയ കളറ് വേണ്ട, ഭയങ്കര ചുവപ്പ് കളറ് വേണമെന്നൊന്നുമില്ല. അടുത്ത തുമ്മൽ വന്ന്. ഇതൊക്കെ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് തുമ്മൽ വരും. ഇത് കാശ്മീരി ചില്ലിയാണ്. കാശ്മീരി ചില്ലിയാണെങ്കിൽ നമുക്ക് ഇത്തിരി കുറച്ചിട്ടാലും മതി, കളറ് വരും. അതും കളറ് കിട്ടും. പക്ഷേ എരിവ് കാണത്തില്ല. പച്ചമുളക് ചേർത്തുകൊണ്ട് എരിവിൻ്റെ ആവശ്യമില്ല. ഇതിപ്പം രണ്ട് മൂന്ന് പച്ചമുളക് ചേർത്ത് ചിലപ്പോൾ എരിവ് കൂടിപ്പോകുമോ എന്നുള്ളത് സംശയമാണ്. ഈ പച്ചമുളക് കൂടുതൽ ഇട്ടാൽ എരിവുള്ള പച്ചമുളകായിരുന്നു. എൻ്റെ ഭർത്താവിന് അത്ര ഇഷ്ടമുള്ള അരിയല്ല. ഇനി നമുക്ക് ഗരം മസാലപ്പൊടി, ഗരം മസാലപ്പൊടി ഇതാ. ഇത്ര മതി. അതായത് ഒരുപാട് ഇറച്ചിയൊന്നും ഇല്ല, 1/2 കിലോ ഇറച്ചിയില്ലേ. അപ്പം 1/2 കിലോ ഇറച്ചിക്ക് ഇത്ര ആവശ്യമേ ഉള്ളൂ എല്ലാ സാധനങ്ങളും. ഇനി അവസാനം നമ്മൾ വേവിച്ചിറക്കിയതിന് ശേഷം ഒന്നുകിൽ നമ്മൾ ചിലപ്പോൾ കുക്കറിലിട്ട് രണ്ട് കുത്തി വേവിപ്പിക്കും, പെട്ടെന്ന് വെന്ത് കിട്ടാനാണെങ്കിൽ. അല്ലെങ്കിൽ ഇതിൽ തന്നെ ഉരുളിയിൽ തന്നെ കിടന്ന് വേവും. നല്ല കട്ടിയുള്ള ഉരുളിയാണെങ്കിൽ നമുക്ക് അങ്ങനെ വലിയതായിട്ട് മൂട്ടിപ്പിടിക്കത്തില്ല.
അല്ലാത്ത ഉരുളിയൊക്കെ ആണെങ്കിൽ നമുക്ക് കട്ടി കുറഞ്ഞതാണെങ്കിൽ മൂട്ടി പിടിക്കും. നമ്മൾ തീ പിന്നെ തീയും കുറച്ച് കൊടുത്താൽ മതി. മൂട് നല്ല കട്ടിയുമുണ്ട്, മൂട്ടിൽ ഒരു പിടുത്തം പോലെയുമുണ്ട്. ഇനി നമുക്കിത് ഒരുവിധം മൂത്ത് ഇനി നമുക്ക് ഇറച്ചി എടുത്ത് തട്ടിയിടാം. ഇറച്ചി കുരുകുരായെന്ന് അത് ഇങ്ങനെ അങ്ങ് ഇട്ടാൽ മതിയെന്ന് പറഞ്ഞു, കൊത്തി കൊത്തിയൊന്നും വേണ്ടെന്ന്. അപ്പോൾ ഇതിൽ ഇങ്ങനെ കഴിക്കുന്നതാണ് ഇഷ്ടം അല്ലേ. അപ്പം ഇത് ഒന്നാമത് പിഞ്ചിറച്ചിയാണ്, അപ്പം ഭയങ്കര വേവൊന്നുമില്ല. ഒരു കുക്കറിലിട്ടാലൊരു 3 കൂട്ടിന്റെ ആവശ്യമേ ഉള്ളൂ. ഇത് ഈ എല്ലിറച്ചി പോലത്തതാകുമ്പോൾ നല്ല ടേസ്റ്റാണ് വാരിയെല്ല്. ഇളക്കി വേണമെങ്കിൽ നമുക്ക് കുക്കറിലിടാം, അല്ലെങ്കിൽ ഇതിൽ തന്നെ കിടന്ന് വേവും. തീ ഇത്തിരി കൂട്ടി കൊടുക്കണമെന്നേ ഉള്ളൂ. എന്നിട്ട് അവസാനം നമ്മൾ തീ കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇപ്പം തൽക്കാലം കുറച്ച് നേരം ഇങ്ങനെ കിടന്ന് വേവട്ടെ. പിന്നെ ഉപ്പ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമേ ഇല്ല. ഉപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ഇടുക, കുറഞ്ഞാൽ കൂട്ടാം, പക്ഷെ കൂട്ടിപ്പോയാൽ നമ്മൾ കുറയ്ക്കത്തില്ല, അതൊരു പ്രശ്നമുണ്ട്. ഉപ്പാണ് ഇട്ടത്. നമുക്കിത് എല്ലാം ഇളക്കി വഴറ്റി ഇത് ചേർത്തതിന് ശേഷം ആവശ്യക്കാർക്ക് കുക്കറിലിടണമെങ്കിൽ ഇടാം, അവരവരുടെ ഇഷ്ടം പോലെ. പെട്ടെന്ന് കഴിക്കണമെങ്കിൽ കുക്കറിലിട്ട് ഊത്ത് വേവിക്കുക, അല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ടിട്ട് കുറച്ച് വെള്ളം നമ്മൾ തിളപ്പിച്ച് ഇതിലോട്ട് വീത്തി കൊടുത്താൽ പെട്ടെന്ന് കറിയാക്കി കിട്ടുകയും ചെയ്യും. ഇത് ഇനി ഞാൻ ഇത്തിരി വെള്ളവും തിളപ്പിച്ച് അതിൽ വീത്തും. തിളപ്പിച്ച് വീത്തുന്നതാണ് നമുക്ക് നല്ലത്. ഈ ഫ്ലാസ്കിൽ ഇരിപ്പുണ്ട്, നമുക്ക് വേണമെങ്കിൽ അകത്തുനിന്ന് എടുത്തുകൊണ്ട് വന്ന് നമുക്ക് ഫ്ലാസ്കിൽ ഇരിപ്പുണ്ട്, അകത്തുനിന്ന് എടുത്തുകൊണ്ട് വന്ന് നമുക്ക് വീത്താം. ഫ്ലാസ്കിലിരിപ്പുണ്ട്, ഫ്ലാസ്കിൽ നല്ല ചൂട് വെള്ളമാണ്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല മഴയാണ്, മഴയുടെ സമയം. പിന്നെ മഴയുണ്ട്, പായലുമുണ്ട്.
അപ്പോൾ നമ്മൾ ഈ പുറത്തൊക്കെ വേവിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്നറിയാമോ? പുറത്ത് വേവിക്കുന്നതിന്റെ ഉദ്ദേശം, നല്ല ചൂട് വെള്ളമാണ്, നല്ല ചൂടാണ്. പുറത്ത് വേവിക്കുന്നതിന്റെ ഉദ്ദേശം എന്തെന്ന് വെച്ചാൽ സ്മെല്ലെല്ലാം നമുക്ക് ഈ അഴിയിൽ കൂടെ പുറത്തോട്ടൊക്കെ അങ്ങ് പോകും. പകലൊക്കെ നമ്മൾ പുറത്ത് വേവിക്കുന്നതാണ് നല്ലത്. വൈകിട്ട് ഇരുട്ടിയതിന് ശേഷം വേണമെങ്കിൽ അകത്ത് നമുക്ക് ഗ്യാസ് കുക്കറൊക്കെ ഉണ്ടെങ്കിൽ അകത്തും വേവിക്കാമല്ലോ. ഇനി ഞാനിതങ്ങ് അടച്ചിടും.